ഇന്നലെ psc നടത്തിയ, അതായത് ഇരുപത്തി ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ psc നടത്തിയ W C P O എന്ന പരീക്ഷയിലെ ചോദ്യപേപ്പറിൽ ഇംഗ്ലീഷിൽ ഒരൊറ്റ ചോദ്യം, അത് പലരെയും തെറ്റിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ കട്ട് ഓഫിൽ കട്ട് ഓഫ് മാർക്കിൽ വളരെയധികം നിർണായകമാകാൻ പോകുന്ന ഒരു ചോദ്യവും ഈ പറയുന്ന ചോദ്യമായിരിക്കും. അതേതാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമുക്ക് ഈ പറയുന്ന ആൻസർ കീ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഒപ്പം തന്നെ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Renjith's Englishലേക്ക് സ്വാഗതം. ഇനി നടക്കാൻ പോകുന്ന psc പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സുകളിൽ ചേരാൻ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് ഈ പറഞ്ഞ വീഡിയോയുടെ താഴെ ഒപ്പം തന്നെ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നോക്കുക, If I had attended the wedding I dash. ഇത് അപ്പോൾ എപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യമാണ്. നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് if close. ഇവിടെ നോക്കാം, if ക്ലോസിൽ ഹാഡ് അറ്റൻഡഡ് എന്നാണ് വന്നിരിക്കുന്നത്. So had plus V three അതെന്താണ്? പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. അപ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് വരുന്ന സമയത്ത് നമ്മൾ could have, would have, should have, might have plus V three ആണ് നമുക്ക് എഴുതേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ could have A could ഹാവിലാണ് വന്നിരിക്കുന്നത്. അതേപോലെ ബിയും could have എന്നാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് വി ത്രീ ആണ് വരേണ്ടത്. അതായത് മീറ്റ് എന്ന് പറയുന്ന വെർബിൻ്റെ വി ത്രീ ആണ് നമ്മൾ എഴുതേണ്ടത്. മീറ്റിൻ്റെ വി ത്രീ എന്താണ്? മെറ്റാണ്. വി ടുവും വി ത്രീയും മെറ്റാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ മീറ്റ് ഇവിടെ വരത്തില്ല. സോ നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഏതായിരിക്കും? ഈ പറയുന്ന എ എന്ന് പറയുന്ന option, could have met him, A ആണ് കറക്റ്റ്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ ക്ലാസ് ഫോളോ ചെയ്യുന്ന എല്ലാവരും ഇത് ശരിയാക്കിയിട്ടുണ്ടാകാം. അതുകൊണ്ട് നമ്മുടെ ക്ലാസ് ഫോളോ ചെയ്യുന്നവർക്ക് ഈ പറയുന്ന മാർക്ക് കിട്ടും, ഉറപ്പാണ്. ഒരു മാർക്ക് നമുക്ക് കിട്ടും. ഇനി അടുത്ത identify the correctly spelt word from the following. ഇത് നമ്മൾ നമ്മുടെ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ psc ചോദിച്ച ഇംഗ്ലീഷ് ചോദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിൻ്റെ പാർട്ട് വൺ ക്ലാസ് ചെയ്തിരുന്നു. ഇതേ സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട് ഇതേ ഒരു ചോദ്യം നേരത്തെയും psc ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ചിട്ടുണ്ട്, കൊളീഗ് എന്നും പറഞ്ഞുകൊണ്ട് അത് തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നിസ്സംശയം നമുക്ക് പറയാം ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് correct answer. Colleague, C O L L E A G U E, colleague, ഇതാണ് കറക്റ്റ് ആൻസർ. നമുക്കറിയാലോ സഹപ്രവർത്തകൻ എന്നാണ് അർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മാർക്ക് നമുക്ക് ഉറപ്പിക്കാം, നമുക്ക് കിട്ടും.
നമ്മുടെ ക്ലാസ് ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഇത് കിട്ടാൻ നല്ല സാധ്യതയാണ്. ഇനി അടുത്തത് the match has been dash due to bad weather. ഇത് തന്നെ psc പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. ഇതേ ചോദ്യം തന്നെ ഇതൊക്കെ നമ്മൾ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. സോ നമുക്കറിയാം ഇത് ക്യാൻസൽ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ക്യാൻസൽ എന്ന് വരണമെങ്കിൽ നമുക്കറിയാം ഏതാണ് വരേണ്ടത്, കാൾ ഓഫ് ആണ് അല്ലേ. ഇവിടെ ഇത് എന്താണ് പ്രസൻറ്റ് പെർഫെക്റ്റ് ആയതുകൊണ്ട് വി ത്രീ ഫോം ആണ് വരേണ്ടത്. അങ്ങനെ ആകുമ്പോൾ കാൾഡ് ഓഫ് എന്ന് പറയുന്നത് ഇതാണ് കറക്റ്റ് ആൻസർ. ക്യാൻസൽ എന്നാണ് അർത്ഥം. ഈ കോൾ അറ്റും കോൾ ഓണും ഒക്കെ നമ്മൾ പലപ്പോഴും നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സിൽ മാത്രമല്ല, നിങ്ങൾ യൂട്യൂബിലെ എല്ലാ പല ക്ലാസ്സുകൾ കാണുമ്പോഴും നമ്മൾ അവരെല്ലാവരും ഇതൊക്കെ പല തവണ പറഞ്ഞു തന്നിട്ടുള്ളതാണ് നിങ്ങൾക്ക്. കോൾ അറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ visit a place, call on എന്താണ് വിസിറ്റ് എ പേഴ്സൺ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇത് വരത്തില്ല ഇവിടെ. ഇനി കോൾ അവേ, കോൾ അവേ എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? അതായത് ഒരു വ്യക്തി ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് നിർത്തിവെക്കാനും ഒപ്പം തന്നെ വേറെ ഏതെങ്കിലും ടാസ്ക് ഏറ്റെടുക്കാൻ വേണ്ടി പറയുന്നതിന് നമ്മൾ കോൾ എവേ എന്ന് പറയുന്നു. അല്ലെങ്കിൽ വിളിപ്പിക്കുക എന്നൊരർത്ഥവും ഉണ്ട് കോൾ അവേക്ക്, സമൺ എന്നൊരർത്ഥവും ഉണ്ട്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ക്യാൻസൽ എന്നാണ് ഉദ്ദേശിക്കേണ്ടത്. അപ്പോൾ അത് കാൾ ഓഫ് ആണ് വരേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ് ഫോളോ ചെയ്യുന്നവർക്ക് ഈ മാർക്ക് ഉറപ്പിച്ച് ഉറപ്പിക്കാം. ഓക്കെ, ഇനി അടുത്തത്, ഇത് പലപ്പോഴും നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ പറയുന്ന ടെൻസ് ഫോം നമ്മൾ ടൈമിംഗ് വേർഡ് വെച്ച് പറഞ്ഞിട്ടുണ്ട്. യൂഷ്വലി, യൂഷ്വലി എന്ന് പറയുമ്പോൾ നമുക്കറിയാം സിമ്പിൾ പ്രസൻറ്റിൻ്റെ ടൈമിംഗ് വേർഡാണ്. ഇപ്പോൾ സിമ്പിൾ പ്രസൻ്റ് ആണ് വരേണ്ടത്. സിമ്പിൾ പ്രസൻറ്റ് വരുമ്പോൾ നമുക്കറിയാം ഡു അല്ലെങ്കിൽ ഡസ് ആണ് വരേണ്ടത്. ഡു അത് വെർബിനോട് കൂടി ഡു അല്ലെങ്കിൽ ഡസ് ആണ് ചേർക്കേണ്ടത്. അതെന്തിനെ ആശ്രയിച്ചാ? സബ്ജക്റ്റിനെ ആശ്രയിച്ച. ഇവിടുത്തെ സബ്ജക്റ്റ് സിംഗുലർ ആണ്. അപ്പോൾ സിംഗുലർ ആകുമ്പോൾ നമ്മൾ ഡസ് ആണ് ഉപയോഗിക്കുന്നത്. ഗോയുടെ കൂടെ ഡസ് ചേർക്കുമ്പോൾ അതെന്തായി മാറും? ഗോസായി. നമ്മൾ പലതവണ പറഞ്ഞു തന്നിട്ടുണ്ട്. സോ ഇതിന് നമുക്ക് മാർക്ക് ഒപ്പിക്കുക. അപ്പം നാല് മാർക്ക് നമുക്ക് ഇതിനോടകം കിട്ടി. ഇനി അടുത്തത് ഈ ഒരു ക്വസ്റ്റ്യനാണ് പലരെയും തെറ്റിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾ ആൾക്കാർ പോലും ചിലപ്പോൾ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടെ നമുക്ക് മാർക്ക് പറയാൻ പറ്റുന്നില്ല, ഇത് നിർണായകമായ ഒരു ചോദ്യമായതുകൊണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഈ യെസ്റ്റർഡേ എന്ന് പറയുന്ന വാക്ക് കണ്ട് നമ്മളെന്ത് ചെയ്യും, തെറ്റെഴുതി വെക്കാൻ സാധ്യതയുണ്ട്. കാരണം യെസ്റ്റർഡേ നമുക്കറിയാം കഴിഞ്ഞ കാലമാണ്. സോ ഇതിനകത്തെ കഴിഞ്ഞ കാലത്തിലെ വെർബ് ഏതാണെന്ന് നോക്കി പലരും വേറെ എഴുതി വെക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വേറെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം ഇവിടുത്തെ മെയിൻ ക്ലോസ്, ഇവിടുത്തെ മെയിൻ ക്ലോസ് ഏതാണ്? ഇവിടുത്തെ മെയിൻ ക്ലോസിൻ്റെ വെർബാണ് ചോദിക്കുന്നത്. ഇതെന്ന് പറയുന്നത് സബോർഡിനേറ്റ് ക്ലാസ് ഏതാ? I bought yesterday എന്ന് പറയുന്ന ഇവിടുത്തെ സബോർഡിനേറ്റ് ക്ലാസ് ആണ്. കാരണം ഈ സബോർഡിനേറ്റ് ക്ലാസ് എന്തിൻ്റെ റോളാണ് വഹിക്കുന്നത്? അഡ്ജക്റ്റീവിൻ്റെ റോളാണ് വഹിക്കുന്നത്. സോ അതുകൊണ്ട് നമുക്കിതിനെ അഡ്ജക്റ്റീവ് ക്ലോസ് എന്ന് വിളിക്കാം. കാരണം the country, ഈ കൾട്രി എന്ന് പറയുന്ന നൗണിനെ വിശേഷിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ക്ലോസ് ആയതുകൊണ്ട് ഈ സബോർഡിനേറ്റ് ക്ലാസ്സിനെ നമുക്ക് അഡ്ജക്റ്റീവ് ക്ലോസ് എന്ന് വിളിക്കാം. കാരണം നൗണിനെ വിശേഷിപ്പിക്കുന്നതാണല്ലോ അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത്. സോ അപ്പം ഒരു ക്ലോസ്, ഒരു അഡ്ജക്റ്റീവിൻ്റെ റോള് വഹിക്കുന്ന ക്ലോസിനെ നമുക്ക് എന്ത് വിളിക്കാം? അഡ്ജക്റ്റീവ് ക്ലോസ് എന്ന് വിളിക്കാം. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ക്ലോസിനൊരു വെർബുണ്ട്, ഏതാ? ബോട്ട്.
ആ വെർബിനെ എന്തിനെ ആ വെർബ് ഇവിടെ എഴുതിയിരിക്കുന്നത് എന്തിനെ ആശ്രയിച്ചാ? ഈ യെസ്റ്റർഡേ എന്ന് പറയുന്ന ടൈമിംഗ് വേർഡ്. അപ്പോൾ ഈ ക്ലോസ്, ഈ സബോർഡിനേറ്റ് ക്ലോസിലെ ടൈമിംഗ് വേർഡാണ് യെസ്റ്റർഡേ. അതുകൊണ്ട് തന്നെ അവിടുത്തെ വെർബ് സിമ്പിൾ പാസ്റ്റ് വരണം, ബോട്ട് ഓക്കെ ആയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ മെയിൻ ക്ലോസ് എന്ന് പറയുന്നത് എന്താണ്? The cutlery dash quite expensive എന്നുള്ളതാണ് ഇവിടുത്തെ മെയിൻ ക്ലോസ്. ആ മെയിൻ ക്ലോസിൻ്റെ എന്താണ് ആ ടെൻസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പക്ഷേ ഈ മെയിൻ ക്ലോസ് എടുത്ത് നോക്കുമ്പോൾ അവിടെ പ്രത്യേകിച്ച് ഒരു ടൈമിംഗ് വേർഡ് തന്നിട്ടില്ല. The cutlery dash quite expensive എന്ന് പറയുമ്പോൾ അവിടെ പ്രത്യേകിച്ചൊരു ടൈമിംഗ് വേർഡില്ല. എന്തിന്? ആ മെയിൻ ക്ലോസിന് ടൈമിംഗ് വേർഡില്ല. അപ്പം അങ്ങനെ മെയിൻ ക്ലോസിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെൻറ്റൻസിന് ടൈമിംഗ് വേർഡ് തരാതെ നമുക്ക് ഇത്തരത്തിൽ പരീക്ഷയിൽ ചോദിക്കുമ്പോൾ നമ്മളെപ്പോഴും അത് പ്രസൻ്റ് ആയിട്ടേ എന്ത് ചെയ്യാവൂ, പരിഗണിക്കാവൂ. ഓക്കെ, പ്രസൻ്റ് ആയിട്ടേ പരിഗണിക്കാവൂ, അതായത് സിമ്പിൾ പ്രസൻ്റ് ആയിട്ടേ പരിഗണിക്കാവൂ. കാരണം അത് വസ്തുത പറയുകയാണ്. ഈ കൾട്ടറി ഇന്നലെ വാങ്ങിച്ച കൾട്ടറി എന്നാണ് പറയുന്നത്. ഇന്നലെ വാങ്ങിച്ച കൾട്ടറി എക്സ്പെൻസീവ് ആണെങ്കിൽ അത് ഇന്നും എന്ത് തന്നെയാണ്? എക്സ്പെൻസീവ് ആണ്. അല്ലേ? ആ അപ്പം സമയത്തിന് അതീതമാണ്. അങ്ങനെ വരുന്ന സമയത്തല്ല നമ്മൾ സിമ്പിൾ പ്രസൻ്റ് ആണ് ഉപയോഗിക്കേണ്ടത്, പ്രസൻറ്റ് ടെൻസ് ആണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. ആ നമുക്ക് പ്രസൻ്റ് ആയിട്ട് നമുക്ക് ഹാബീനും ഉണ്ട്, ഈസും ഉണ്ട്. നമ്മൾ ഹാബി എന്ന് വെച്ചാൽ പ്രസൻറ്റ് പെർഫെക്റ്റാണ്. പ്രസൻറ്റ് പെർഫെക്റ്റ് നമ്മൾ ഏത് സാഹചര്യത്തിലാണ് ഉപയോഗിക്കുന്നത്? കുറേ കാലങ്ങളായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൈം തൊട്ട് ഇങ്ങോട്ട് എക്സ്പെൻസീവ് ആണ് എന്നൊരു സൂചന നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹാബീൻ ഉപയോഗിക്കാം. ഇപ്പോൾ സിൻസ് എന്നോ, സിൻസ് ലാസ്റ്റ് വീക്ക് എന്നോ, അല്ലെങ്കിൽ ഫ്രം ലാസ്റ്റ് ഇയർ എന്നോ, അല്ലെങ്കിൽ ഫോർ ടു ഇയേഴ്സ് എന്നോ എന്നൊക്കെ ഒരു ക്ലോസ് അല്ലെങ്കിൽ ആ ഒരു അത്തരത്തിലൊരു ഫ്രേസ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കവിടെ പ്രസൻറ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കാം. ഓക്കെ, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ the കൾട്രി കൾട്രി നമ്മൾ എന്തായിട്ടേ കണക്കാക്കാറുള്ളൂ? ഒരു കളക്റ്റീവ് നൗണാണ്, അത് നമ്മൾ സിംഗുലറായിട്ടേ കണക്കാക്കാറുള്ളൂ കൾട്രി. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിവിടെ എല്ലാം കൊണ്ടും പറ്റുന്ന ഏതാ? ഈസ് ആണ്. ഓക്കെ, is ആണ് correct answer. The cutlery is quite expensive എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഈസ് ആണ് ശരിയായിട്ടുള്ള ആൻസറായി വരിക. ആറ് ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ പറഞ്ഞു ഈ പറഞ്ഞ കൾട്രി എന്ന് പറയുന്ന സിംഗുലറായിട്ടാണ് അവിടെ പരിഗണിക്കുന്നത്. സോ നമുക്ക് ആറ് ഹാബീന് പറ്റില്ല. അതറിയാവുന്ന ഒരാൾക്ക് വേറെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഒരു കൺഫ്യൂഷൻ ആവും, കാരണം യെസ്റ്റർഡേ നടക്കുന്നതുകൊണ്ട് ഈസ് എഴുതാമോ എന്ന് ചിന്തിച്ചിരിക്കും. ചിലർ കൺഫ്യൂസ്ഡ് ആയതുകൊണ്ട് ഇത് എഴുതാതെ വിട്ടുപോകും. കാരണം pscയുടെ ആ ക്വസ്റ്റനിൽ എന്തോ കുഴപ്പം വന്നതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. പലരും ഇത് തെറ്റിക്കാനാണ് സാധ്യത. അതുകൊണ്ട് ഈ ഒരു ചോദ്യം നിർണായകമാണ്. ഈ പറയുന്ന കട്ട് ഓഫ്, നമ്മുടെ കട്ട് ഓഫ് മാർക്ക് പരിഗണിക്കുന്ന സമയത്ത് ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ നിർണായകമാണ്. പലരും തെറ്റിച്ചിട്ടുണ്ടാവും.
അതുകൊണ്ട് തന്നെ നമ്മുടെ റാങ്ക് താഴേക്ക് പോകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ നമ്മളെ ഫോളോ ചെയ്യുന്നവരെ പോലും ഞാൻ അങ്ങോട്ട് വിശ്വാസത്തിലെടുക്കുന്നില്ല, അവർക്ക് തെറ്റാൻ സാധ്യതയുണ്ട്. ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് വളരെ സന്തോഷം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിതിന് മാർക്കിടാൻ പറ്റുന്നില്ല. സോ നമുക്കിതുവരെ നാല് മാർക്കാണ് കിട്ടിയിരിക്കുന്നത്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.
ഇനി അടുത്ത് നോക്കുക, which among the following is an adjective. ഇത് നമ്മളെ ഫോളോ ചെയ്യുന്നവരെ തീർച്ചയായിട്ടും മാർക്ക് വാങ്ങിച്ചിരിക്കും. കാരണം നമുക്കറിയാം എൽ വൈയിൽ അവസാനിക്കുന്നത് ആഡ്വെർബാണ്. കമൻസ് എന്ന് പറയുമ്പോൾ അതെന്താ? വെർബാണ്. സ്റ്റാർട്ട് എന്നർത്ഥത്തിലാണ്. റിഗർ എന്ന് പറയുന്നത് നൗണാണ്. അപ്പോൾ ഇവിടെ അഡ്ജക്റ്റീവായിട്ട് വന്നിരിക്കുന്നത് ഏതാ? മുണ്ടേന്ന് വെച്ചാൽ സാധാരണമായത്, ഓർഡിനറി അല്ലെങ്കിൽ ബോറിംഗ് എന്നൊക്കെ അർത്ഥത്തില്ല മുണ്ടേൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Not interesting എന്ന അർത്ഥത്തില്ല. റിഗർ നമുക്കറിയാമല്ലോ എന്താണ്, മെറ്റിക്കുലസ് എന്നൊക്കെ അർത്ഥത്തില്ല, അല്ലെങ്കിൽ കെയർഫുൾനെസ് എന്നൊക്കെയാണ്, അല്ലെങ്കിൽ ഹാർഷ് എന്നൊക്കെയാണ് റിഗറിൻ്റെ അർത്ഥം. ഓക്കെ, അൺകാനിലി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? എന്താണ്? ഇൻട്രസ്റ്റിംഗ് അല്ലാത്തത് എന്നാണ് അൺകാനിലി കൊണ്ട്. മുണ്ടേൻ സാധാരണമായത്. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇവിടെ നമുക്ക് ഒരു മാർക്ക് ഉറപ്പിക്കാം. സോ നമ്മൾക്ക് ഇതുവരെ അഞ്ച് മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇനി അടുത്ത് നോക്കുക, ചേഞ്ച് ഇൻ ടു പാസീവ് voice. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഹാസ് ആസ്ഡ്, അതായത് has or have plus V three അല്ലേ. ഹാസ് ഓർ നമ്മുടെ ഈ പറയുന്ന ചോദ്യത്തിൽ, അതായത് ചേഞ്ച് പാസീവ് വോയിസിലേക്ക് മാറ്റുക എന്ന് പറയുന്ന ചോദ്യത്തിൽ ആ ചോദ്യത്തിനകത്ത് has or have plus V three എന്നുണ്ടെങ്കിൽ അതിൻ്റെ പാസീവ് വോയിസ് എഴുതുന്ന സമയത്ത് ഹാസ് ബീൻ അല്ലെങ്കിൽ have been plus V three എന്ന് എഴുതണമെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അത്തരത്തിൽ വന്നിരിക്കുന്ന വെർബ് ഫോം എവിടെ നോക്കുമ്പോൾ ഇവിടെ is asked എന്നാണ്, അത് തെറ്റാണ്. Is being അതും തെറ്റാണ്. ഓക്കെ, ഹാസ് ആസ്ക് തന്നെ ഇവിടെ തന്നിട്ടുണ്ട്, അതും തെറ്റാണ്. എന്നാൽ നോക്കുക, ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഏതാ? ഈ സി എന്ന് പറയുന്ന ഓപ്ഷനിൽ നമുക്ക് ഹാസ് ബീൻ എന്ന് കാണാൻ പറ്റും. ഹാസ് ബീൻ പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. പിന്നെ നമുക്കറിയാം പാസീവ് വോയിസ് എന്ന് പറയുമ്പോൾ ഒബ്ജക്റ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. സോ ജോൺ ആദ്യം വരണം. അപ്പോൾ John has been asked to make a speech at the meeting by someone. ഇതാണ് കറക്റ്റ് ആൻസർ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു മാർക്ക് നമ്മൾ ഉറപ്പിക്കും. നമ്മളിത് പലതവണ നമ്മുടെ ക്ലാസ്സുകളിൽ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. സോ അറുപത്തി ആറ് സോറി ആറ് മാർക്ക് നമുക്ക് ഇന്നത്തെ കിട്ടിയിട്ടുണ്ട്. ഇതേ ക്വസ്റ്റ്യൻ നമ്മൾ പലപ്പോഴും പറഞ്ഞു തന്നിട്ടുണ്ട്, psc ആവർത്തിച്ചിട്ടുള്ളതാണ്. To swear falsely.
എന്തായിരിക്കും അത്? പെർജർ ആണ്. എന്താണ് പെർജർ? ഇതാണ് കറക്റ്റ് ആൻസർ. ഒരു മാർക്ക് നമുക്കിവിടെ കിട്ടി. സോ ഏഴ് മാർക്ക് നമുക്ക് ഇതിനോടകം ആയിട്ടുണ്ട്. അഡ്ജർ നമുക്കറിയാം എന്താണ്? വിധിക്കുക എന്നാണ് അർത്ഥത്തിൽ അഡ്ജർ, ഓർഡർ എന്നൊക്കെ അർത്ഥത്തിൽ അഡ്ജർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇഞ്ചർ എന്ന് വെച്ചാൽ എന്താ? പരിക്കേൽപ്പിക്കുക എന്നാണ് ഇഞ്ചർ കൊണ്ട്. കൺജർ എന്ന് പറയുമ്പോൾ എന്താ? മാന്ത്രിക ശക്തി കൊണ്ട് എന്തിനെങ്കിലും പ്രത്യക്ഷമാക്കുന്നതിന് നമ്മൾ കൺജർ എന്ന് കൊണ്ട് പറയുന്നത്. ഇവിടെ പെർജർ ആണ് കറക്റ്റ് ആൻസർ. ഇത് നമ്മൾ ഓൾറെഡി നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. സോ വൺ മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. അങ്ങനെ മൊത്തത്തിൽ ഏഴ് മാർക്ക്. ഇത് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട് let's go, ലെറ്റ്സിൽ തുടങ്ങുന്ന അല്ലെങ്കിൽ ലെറ്റസിൽ തുടങ്ങുന്നതിൻ്റെ എന്തായിരിക്കും? ഷാൾവിയാണ്. സോ നമുക്ക് കിട്ടി എട്ട് മാർക്ക്. ഇനി which among the following synonym for the word pensive? ഇതും നമ്മുടെ ക്ലാസ്സിൽ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്, psc ചോദിച്ചിട്ടുള്ളതാണ്. സോ ഇവിടെ നമുക്ക് ഒൻപത് മാർക്ക് കുറച്ച് മൊത്തത്തിൽ ഒമ്പത് മാർക്ക് നമുക്ക് ഒപ്പിക്കാം. ഏതാണ് പെൻസീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ചിന്താമഗ്നമായിട്ടിരിക്കുക, കണ്ടംപ്ലേറ്റീവ് ആണ് കറക്റ്റ് ആൻസർ, എ എന്ന് പറയുന്ന ഓപ്ഷൻ. ഇനി അഫിർമേറ്റീവ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഉറപ്പിക്കുന്നത്. പർഗേറ്റീവ് ശുദ്ധീകരിക്കുന്നത്. സെൻസിറ്റീവ് നമുക്കറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് ഒൻപത് മാർക്ക് ഉറപ്പായിട്ടും കിട്ടും. പിന്നെ എൻ്റെ ക്ലാസ് ഫോളോ ചെയ്യുന്ന നമ്മുടെ ക്ലാസ് ഫോളോ ചെയ്ത എല്ലാവർക്കും ഇതിനകത്ത് പത്തിൽ ഒമ്പത് മാർക്കും കിട്ടാവുന്ന ചോദ്യങ്ങളായിരുന്നു. നമ്മൾ പലതും psc ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പം ജി കെ പോലെയുള്ള പാർട്ടുകളിൽ psc മറ്റുള്ള N C R T S C R T പോലെയൊക്കെയുള്ള ഭാഗങ്ങളിൽ ചോദിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത് ഇംഗ്ലീഷ് ചോദ്യങ്ങളിൽ psc നേരത്തെ ചോദിച്ച ചോദ്യങ്ങളാണ് പലപ്പോഴും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേ ഫോർമാറ്റിൽ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചേ പറ്റത്തുള്ളൂ. നമ്മൾ ഇതിനോടകം അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച ഇംഗ്ലീഷ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പാർട്ട് വൺ എന്ന് പറയുന്നൊരു ക്ലാസ് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അത് കണ്ട് ആ ക്ലാസ്സുകൾ ആ പറയുന്ന ക്വസ്റ്റ്യൻസ് കണ്ട് മനസ്സിലാക്കുക. ഇനിയുള്ള പരീക്ഷകളിലും അത് നിങ്ങൾക്ക് സഹായകരമാകും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ ക്ലാസ് ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഇനി വരാൻ പോകുന്ന psc പരീക്ഷകൾക്ക് വേണ്ടി നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സുകൾ ലഭിക്കാൻ വേണ്ടി താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.